കുഞ്ഞു, നീ കളിച്ചോണ്ടിരിക്കേന്ന്. ഇതാ ടീച്ചർ നിന്നെ പുറത്ത് കണ്ടിട്ടില്ലെങ്കിൽ കൂട്ടാണ്ട് പോവേ. ബാ.
ആ, റെഡിയായിയല്ലോ മോനെ.
അമ്മ, ടീച്ചർ എത്തി.
ശങ്കരേട്ടാ, ഇവനെന്ന് ഇത് പതിവാക്കിയാ? ഇവൻ എപ്പം നോക്കിയാലും ഈ ഗ്യാസിന്റെ കുറ്റീരെ മുകളിൽ തന്നെയല്ല. നിങ്ങെന്ത് ഇത് നിറക്കാത്തത്?
എന്റെ ടീച്ചറെ, ഗ്യാസിന്റെ വില വാണം കയറുമ്പോഴല്ലേ കയറുന്നു. സാധാരണക്കാരന് കത്തിക്കാൻ കഴിയോ ഇത്? അതുകൊണ്ട് അതാടെ വെച്ചു. ഇന്നാക്കണ്ട് നടക്കുന്നില്ല.
ടീച്ചറെ, ബാഗിൽ കുറച്ച് ബിസ്ക്കറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഉച്ചഭക്ഷണം ഉണ്ടാവുമല്ല.
അതെന്തഞ്ചു അങ്ങനെ ഒരു ചോദ്യം?
അല്ല, പത്രത്തിൽ കണ്ടു അംഗൻവാടി കുട്ടികൾക്കുള്ള ഭക്ഷണത്തിന്റെ വിഹിതവും മുടങ്ങുന്നെന്ന്.
അത് നേരെ തന്നെയാ. അമ്മമാരുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിനായി ICDSന്റെ 60% ഫണ്ട് കേന്ദ്ര സർക്കാരിൻ്റെതാണ്. 2 വർഷമായിട്ട് ഒരു രൂപ പോലും കിട്ടുന്നില്ല ശങ്കരേട്ടാ.
അപ്പൊ പിന്നെ ഈ കുഞ്ഞെ കൊടുക്കുന്ന ഭക്ഷണവും മുട്ടയും പാലും എല്ലാം എവിടുന്ന് കിട്ടുന്നത്?
ശങ്കരേട്ടാ, പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് അംഗൻവാടിയുടെ പ്രവർത്തനവും ജീവനക്കാരുടെ ശമ്പളവും എല്ലാം നൽകുന്നത്. എന്തായാലും കുഞ്ഞുങ്ങളുടെ അന്നം മുട്ടിക്കാൻ നമ്മുടെ സർക്കാർ തയ്യാറാവില്ല.
എന്തൊരു കാലാടോ ഇത്! മുടക്കാനൊരു കൂട്ട്, കൊടുക്കാനൊരു കൂട്ട്.
ടീച്ചറെ, ഞാൻ ഒരു പാട്ട് പഠിച്ചിനി. മഞ്ഞക്കുഞ്ഞിക്കാലുള്ള കുഞ്ഞിക്കോയിക്ക് അരിവടി നാനുള്ളിൽ മോച്ചല്ലോ ഗിയം ഗിയം.